അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉറക്കത്തിന്റെ മര്യാദകൾ. ഒന്ന്, പല്ല് തേക്കുകയും വുളൂ ചെയ്യുകയും ചെയ്യുക. രണ്ട്, ബിസ്മി പറഞ്ഞ് വാതിലടയ്ക്കുകയും പാത്രങ്ങൾ അടച്ചു വെക്കുകയും വിളക്കും തീയും കെടുത്തുകയും ചെയ്യുക. മൂന്ന്, തല ചീകുകയും സുർമയിടുകയും ചെയ്യുക. നാല്, വിരിപ്പ് കുടയുകയും ഖിബ്ലയ്ക്ക് നേരെ ഇരിക്കുകയും ചെയ്യുക. അഞ്ച്, സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, ആമന റസൂൽ, സൂറത്തുൽ കാഫിറൂൻ എന്നിവ ഓതുകയും ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, സൂറത്തുൽ നാസ് എന്നിവ ഓതി ശരീരം മുഴുവൻ തടവുകയും ചെയ്യുക. ആറ്, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യവും അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യവും അല്ലാഹു അക്ബർ മുപ്പത്തിനാല് പ്രാവശ്യവും ചൊല്ലുക. ഏഴ്, കിടക്കുമ്പോൾ അല്ലാഹുമ്മ ബിസ്മിക അമൂത്തു വാഹിയ എന്ന് പറയുക. എട്ട്, വലതുവശം ചരിഞ്ഞു കിടക്കുകയും വലതു കൈപ്പത്തി വലതു കവിളിനടിയിൽ വെക്കുകയും ചെയ്തുകൊണ്ട് തെക്ക് വടക്കായി കിടക്കുക. ഒൻപത്, മനസ്സിലെ പക, ദുഷ്ചിന്ത എന്നിവയിൽ നിന്ന് മുക്തമാക്കി ഇത് അവസാന ഉറക്കമാണെന്ന ചിന്തയിൽ ഉറങ്ങുക. പത്ത്, സുബഹ സുബഹയ്ക്ക് മുമ്പ് ഉണർന്ന് തഹജ്ജുദ് നമസ്കരിക്കും എന്ന് നിയ്യത്ത് ചെയ്യുക. പതിനൊന്ന്, വഴിയിലും അപകട സാധ്യതയുള്ള സ്ഥലത്തും കിടക്കാതിരിക്കുക. പന്ത്രണ്ട്, സുബഹയ്ക്കു ശേഷവും അസറിനു ശേഷവും ഉറങ്ങാതിരിക്കുക. പതിമൂന്ന്, ദുസ്വപ്നം കണ്ടാൽ പിശാചിൽ നിന്ന് കാവൽ ചോദിക്കുകയും ഇടതുഭാഗത്തേക്ക് മൂന്ന് പ്രാവശ്യം തുപ്പുകയും കിടക്കുന്നതിന്റെ എതിർവശത്തേക്ക് കിടക്കുകയും ചെയ്യുക. ആരോടും ദുസ്വപ്നം വിവരിക്കരുത്. എന്നാൽ ആ സ്വപ്നം ഒരു ഉപദ്രവവും ഉണ്ടാക്കുന്നതല്ല. പതിനാല്, എഴുന്നേൽക്കുമ്പോൾ ഇപ്രകാരം ദുആ ചെയ്യുക. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അൽഹംദുലില്ലാഹി വസുബ്ഹാനല്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർലി. വീഡിയോ ഉപകാരമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.